എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ വീട് എന്നുള്ളത്. ഒരു വീട് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരെ നേരിടുന്ന പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? സാമ്പത്തികം. സാമ്പത്തികം ലഭ്യമാകാനായിട്ട് നമ്മൾ പല ധനകാര്യ സ്ഥാപനങ്ങളെയും സമീപിക്കാറുണ്ട്. അവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് ലോണുകൾ തന്നിട്ട്. ആ ലോൺ മുഖേന നമ്മൾ വീട് വെക്കും. പക്ഷേ ഇതിനൊക്കെ വലിയ പലിശയാണ് നമ്മൾ തിരിച്ചടക്കേണ്ടത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടോ? സംസ്ഥാന ഗവൺമെന്റുകളാണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും ഒരുപാട് പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ വീടിന്റെ ആ ഒരു സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഒരു കിടിലൻ പദ്ധതിയുമായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ വരുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? Welcome back to World Malayali. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവുമില്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇടത്തരം വരുമാനക്കാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കാനും പദ്ധതി ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷ. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടായേക്കും. വായ്പ അനുവദിച്ച ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കും. കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ കൂടുതൽ കാലാവധി ലഭിക്കുന്നത് പദ്ധതിയിൽ ചേരുന്നവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നഗരഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉണ്ടാകുമെന്ന് ബഡ്ജറ്റിനിടെ നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയിരുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയങ്ങൾ നാഷണൽ ഹൗസിംഗ് ബാങ്കും മറ്റു വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തി വരുന്നുവെന്നാണ് കേട്ടോ വിവരം. ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പാക്കും. Pradhan Mantri Awas Yojana two point O എന്നൊരു പദ്ധതിയും കേന്ദ്രത്തിന്റേതായി നിലവിലുണ്ട്. P M A Y U പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഭവനങ്ങളുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകും. വീട് വാങ്ങിക്കുന്നതിനോടൊപ്പം വാടക കൊടുക്കുന്നതിനും ഈ പദ്ധതിയിൽ തുക വകവരുത്തിയിട്ടുണ്ട്. നഗരങ്ങളിലെ മധ്യവർഗ കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി. അഞ്ചു വർഷത്തേക്ക് പത്ത് ലക്ഷം കോടി രൂപയാണ് ഭവന നിർമ്മാണ പദ്ധതിക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടര ലക്ഷം കോടി രൂപ ഈ പദ്ധതിയിലൂടെ സബ്സിഡിയായി നൽകും. മൂന്നാം മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഇടത്തരക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പദ്ധതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പദ്ധതി നടപ്പിലായി തുടങ്ങിയാൽ ഒരുപാട് പേർക്ക് അത് ആശ്വാസമാവും അല്ലെ? കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.